Hi friends, welcome to Nivya's Fashion. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ട് സെറ്റിൻ്റെയും ത്രീ പീസ് സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ്. ഇതിപ്പോൾ പ്യുവർ കോട്ടൺ ആയിട്ടുള്ള സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിലുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള കോട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ റേറ്റ് കുറവുള്ള കോട്ട് സെറ്റാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വളരെ റേറ്റ് കുറവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഒരു അല്പം കൂടെ ക്വാളിറ്റി ഉള്ളതാണ്, കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ രണ്ട് മോഡലാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് six double nine free shipping ആണ്. ഇത് അല്പം പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാം തന്നെ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം സൈസും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ അതിൻ്റെ വില. അപ്പോൾ ഇതിന് ത്രീ പീസ് സെറ്റാണ്. ഇത് പ്യുവർ കോട്ടൺ തന്നെയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, ത്രീ പീസ് സെറ്റാണ്. ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ആണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. റേറ്റ് വരുന്നത് eight double nine free shipping ആണ് കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, thank you.